Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇതാ നിങ്ങൾ ഇവിടെ സ്ക്രീനിൽ കാണുന്നത് പോലെ ഹിസ്റ്ററി സബ്ജക്റ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ആണ്. ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് N I O S October ബാച്ചിൽ ഇപ്പൊ എക്സാം എഴുതി കഴിഞ്ഞ സ്റ്റുഡൻസിന് കിട്ടിയിട്ടുള്ള ചോദ്യ പേപ്പറിന്റെ ആൻസേഴ്സ് ആണ്. ഈ ഒരു ആൻസേഴ്സ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, എന്താണ്? നിങ്ങൾ ഹിസ്റ്ററിയിൽ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്തു എന്നുള്ളത് അല്ലേ, എത്ര പേര് ശരിയായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു ഡിസ്കഷനിലൂടെ മനസ്സിലാക്കി പോവാം. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിഞ്ഞു പോവാ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആൻസൈറ്റി ഒഴിവാക്കാം അല്ലെ, റിസൾട്ട് വരുന്നത് വരെയുള്ള. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് what was the main occupation of Aryans during the Rigvedic period എന്നുള്ളതാണ്. ഋഗ്വേദ പീരീഡിൽ എന്താണ് അവരുടെ മെയിൻ ഒക്യുപ്പേഷൻ എന്ന് പറയുന്നത്? ഓപ്ഷൻ കാണുമ്പോൾ തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു അല്ലെ. ഓപ്ഷൻ എ അഗ്രികൾച്ചർ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ആൻസർ എ എന്ന് കൊടുത്തിട്ടുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. കറക്റ്റ് ആൻസേഴ്സ് ആയിരുന്നു ഒന്നാമത്തെ ചോദ്യത്തിന് കൊടുത്തതെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് അറിയിക്കാം. അപ്പം അടുത്ത ചോദ്യം എന്ന് പറയുന്നത് which all the countries were part of the triple entity. അപ്പൊ ട്രിപ്പിൾ എൻറ്റിറ്റിയിൽ വരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. സോ നമുക്ക് option B Britain, France, Russia എന്നതാണ് മൂന്ന് എന്താണ് ട്രിപ്പിൾ എൻറ്റിറ്റിയിൽ വരുന്ന രാജ്യങ്ങൾ എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പൊ ഓപ്ഷൻ ബി കൊടുത്തവരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത നോക്കാം, which which of the മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following was the major effects of British colonial rule on India's traditional industries in nineteenth century എന്നുള്ളതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാര് നമ്മളൊരു എന്താ പറയാ ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സിലെ കാര്യത്തിൽ എങ്ങനെയായിരുന്നു അവരുടെ ഇമ്പാക്ട് ചെയ്തിരുന്നത്, അവരെങ്ങനെയാണ് അതില് അതിനോട് അവര് ഓരോ കാര്യങ്ങളും ഈടാക്കിയിരുന്നത്, അതെങ്ങനെ എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ട്രഡീഷണൽ ഇൻഡസ്ട്രീസിനെ എന്നാണ് ചോദി ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഓപ്ഷനിൽ നിന്ന് കറക്റ്റ് ആൻസർ നമുക്ക് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ സി ആണ്, destruction of traditional handicraft industries എന്നുള്ളത്. കാരണം അവർക്ക് എന്താണ് ഈ ഇന്ത്യയിലുള്ള അവർക്ക് മൂല്യവർദ്ധിതമായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും എന്താണ് നമ്മളെ നെൽപ്പാടങ്ങളൊക്കെ നീലം കൃഷിക്ക് വേണ്ടി ഉപയോഗിപ്പിക്കുകയും അങ്ങനെ നമ്മളൊരു വ്യാ വാണിജ്യ രാജ്യമായിട്ട് അവർക്ക് ട്രേഡ് നടത്താനുള്ള ഒരു കാര്യമായിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. അല്ലാതെ നമ്മളെ ഒരിക്കലും നമ്മളുടെ ട്രഡീഷണൽ ഹാൻഡിക്രാഫ്റ്റ്സിനെ എന്താ ഉയർത്തിക്കാട്ടുന്ന രീതിയിൽ ഒരിക്കലും അവരൊന്നും ചെയ്തിട്ടില്ല. മാക്സിമം ഒപ്രസ് ചെയ്യേ ചെയ്തിട്ടുള്ളൂ ബ്രിട്ടീഷുകാരല്ലേ. അപ്പൊ നമുക്ക് destruction of traditional handicraft industries എന്നുള്ളത് മൂന്നാമത്തെ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരമായിട്ട് സി ഓപ്ഷൻ കൊടുക്കാം. കൊടുത്തവർ ആരൊക്കെയാണ്, നിങ്ങൾ കറക്റ്റ് ആയിട്ട് കൊടുത്തോ എന്നുള്ളതൊക്കെ ജസ്റ്റ് കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് what was the primary cause of the peasant rebellion in Rangpur and Dinajpur in seventeen eighty three എന്നുള്ളതാണ്. സോ ഇവിടെ രണ്ട് സ്ഥലങ്ങളും പറയുന്നുണ്ട്, വർഷവും പറയുന്നുണ്ട് അല്ലെ. രംഗ്പൂർ, ദിനാജ്പൂറും അതുപോലെ സെവൻറ്റീൻ എയ്റ്റി ത്രീയിൽ പെസന്റ് റിബല്യൻ വന്നതിന്റെ, പെസന്റ് റിവോൾട്ട് അല്ലെ റിബല്യന്റെ കോസസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അപ്പം ആ കോസസിൽ ഈ ഒരു മേഖലയിൽ നടന്നിട്ടുള്ള അല്ലെ പെസന്റ് റിവോൾട്ട് റിബല്യന്റെ കോസ് കാരണം എന്തായിരുന്നു എന്നുള്ളതാണ് ഓപ്ഷൻ തന്നിട്ടുണ്ട്. Famine, tyranny of revenue construction contractors, അതുപോലെ തന്നെ British land reforms, religious discrimination, അങ്ങനെ കുറെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ നാലെണ്ണത്തില് നമുക്കറിയാം ഒരിക്കലും ഒരു എന്താ പറയാ ക്ഷാമം, ഫെമൈൻ ഒന്നും കാരണമല്ല എന്നുള്ളത് അല്ലെ. അപ്പൊ അവിടെ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ആണ്, ടിറനി ഓഫ് റവന്യൂ കോൺട്രാക്ടേഴ്സ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. The rebellion occurred due to the oppressive revenue collection practices by contractors under British rule which burn burdened the peasants and led to widespread unrest. അതിന്റെ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ തന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നിങ്ങൾ ചിലപ്പോ ഇതൊക്കെ കുറച്ച് ഇൻഡെപ്ത് ആയിട്ട് പോർഷൻസ് വന്നിട്ടുള്ള വൺ വേർഡ് ചോദ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും ഇത് തന്നെയാണോ, പിന്നെ നിങ്ങൾ കമന്റ് ചെയ്യും ഇതല്ല മിസ് ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ജസ്റ്റ് അങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ഒരു എക്സ്പ്ലനേഷൻ കൂടെ മിസ് ഇവിടെ പറയുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം which which institution did William Jones found in seventeen eighty four എന്നുള്ളതാണ്. വില്യം ജോൺസിനെ കുറിച്ചിട്ടാണ് ഇവിടെ അല്ലെ, ഏഹ് എന്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു അയാള് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് ഇത് ആരാണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. കൽക്കട്ട എന്താണ് Calcutta Madrasa, Fort William College, Asiatic Society of Bengal, Sanskrit College at Benares. ഇത് നാലെണ്ണാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. പക്ഷെ അതിൽ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. The Asia Asiatic Society of Bengal was established to promote Oriental studies and research in history, culture and languages of Asia എന്നുള്ളതാണ്. സോ ഇതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം ആറാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യത്തിന്റെ ഒരു എന്താണ് വിട്ടഭാഗം പൂരിപ്പിക്കുക, ഫിൽ ഇൻ the blanks പോലെയുള്ള ചോദ്യമായിരുന്നു. എന്താണ് അവിടെ തന്നിട്ടുള്ളത്? The Amaravati School of Art is known for its work dash dash sculptures and intricate relief എന്നുള്ളതാണ്. സോ അവിടെ എന്ത് സ്കൾപ്ചർ ആണ് എന്നുള്ളതാണ് ചോദ്യത്തിൽ ചോദിച്ചിട്ടുള്ളത്. എന്താണ് ആ സ്കൂളിൽ ഉണ്ടായിരുന്നത്? ഇവിടെ നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ ആൻസർ പറയാൻ പറ്റും. ഓപ്ഷൻ എ ബുദ്ധിസ്റ്റ് അല്ലെ, ബുദ്ധിസ്റ്റ് സ്കൾപ്ചേഴ്സ് ആണ് അവിടെ ഇൻട്രിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. So Amaravati School of Arts is famous for intricate Buddhist sculptures. അത് വളരെയധികം ഫേമസ് ആണ് ആ ഒരു ബുദ്ധിസ്റ്റ് സ്കൾപ്ചേഴ്സ് അവിടെ ഉള്ളത് കാരണം. Particularly those depicting scenes from the life of Buddha and Jataka tales. And in സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. സെവൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതാണ്? സോ ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? എ ആണ്, ഓപ്ഷൻ എ ആണ്. കൊടുത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഓർത്ത് വെക്കുക, ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടി. ഇനി അത് കൊടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഓക്കെ, ഈ വൺ വേർഡിൽ നിന്ന് നിങ്ങൾക്ക് ഫുൾ ആയിട്ടുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ബാക്കിയുള്ള ഏരിയാസിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം കേട്ടോ. ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? In which of the following fields in Varaha Mihira make significant contribution എന്നുള്ളതാണ്. സോ ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ആസ്ട്രോണമി ആണ് കേട്ടോ. So Varaha Mihira uh, was a prominent Indian astronomer and uh, mathematician. His famous work um, and Brihat uh, Samhita covers various aspects of astronomy, uh, അതുപോലെ astrology and natural sciences. So എന്താണ് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി എയ്ത്ത് ക്വസ്റ്റ്യൻ ആണ്. എയ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ where did the forces of Ibrahim Lodi and Babur meet in fifteen twenty six എന്നുള്ളതാണ്. സോ ഇതൊക്കെ നമുക്ക് ടെക്സ്റ്റിൽ തന്നെ ഒന്ന് റീഡ് ചെയ്താൽ ആൻസർ എഴുതാൻ പറ്റുന്ന, അതായത് ഒറിജിനൽ ടെക്സ്റ്റ് കേട്ടോ, ഇംഗ്ലീഷിലുള്ള ഒറിജിനൽ ടെക്സ്റ്റ് ഒന്ന് ഒരു തവണയെങ്കിലും വായിച്ചിട്ടുള്ള ആളുകൾക്ക് ആൻസർ നല്ല രീതിയിൽ തന്നെ ആൻസർ എഴുതാൻ പറ്റുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ ഇബ്രാഹിം ലോധിയും അതുപോലെ തന്നെ ബാബറും മീറ്റ് ചെയ്തിരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ എവിടെ വെച്ചായിരുന്നു എന്നുള്ളതാണ്. സോ പാനിപ്പത്തിലാണ്, നമ്മൾ പഠിച്ചതാണ് അല്ലെ പാനിപ്പത്ത്. സോ ഇവിടെ ബാറ്റിൽ ഓഫ് പാനിപ്പത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. സോ ആ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ് the forces of Ibrahim Lodi and Babur met in fifteen twenty six at Panipat എന്നുള്ള സി, ഓപ്ഷൻ സി ആണ് എട്ടാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. The first battle of Panipat was fought between Babur and Ibrahim Lodi, making the beginning of the Mughal Empire in India. Babur's victory was attributed to his strategic use of artillery and superior tactics എന്നുള്ളതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പാനിപ്പത്താണ് വരുന്നത്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എഴുതിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഉത്തരം തെറ്റിപ്പോയി എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നോക്കാം, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിൽ നോക്കാം. Ninth question, under the subsidiary alliance system what did the Indian rulers have to maintain within their states എന്നുള്ളതാണ്. ഓപ്ഷൻ നാല് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. British troop, native armies, foreign diplomats, French troops, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ബ്രിട്ടീഷ് ട്രൂപ്സ് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതിന്റെ ആൻസർ വരുന്നത് എന്താണ്? നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. What does the inscriptional evidence from Mesopotamia refers to in in relation to Harappan trade എന്നുള്ളതാണ്. സോ ഇവിടെ option A trade with ദിൽമൻ, അതുപോലെ തന്നെ മഗൻ ആൻഡ് മെലുഹ എന്ന് പറയുന്ന പ്ലേസുകളാണ്. ഇത് പക്ഷേ നമ്മൾ ആ ഒരു ചാപ്റ്റർ ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് പറയുന്ന തേർഡ് ചാപ്റ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ അതില് മാർക്ക് ചെയ്തിട്ട് തന്നിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ ദാ ഇങ്ങനത്തെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള ചോദ്യം വന്നിരിക്കുന്നത്. സോ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് നല്ല രീതിയിൽ നോക്കിയിട്ടുള്ള അല്ലെ റെഫർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റുഡൻസിന് ഈ ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നമ്മളെ ലാസ്റ്റ് റിവിഷനിൽ നമുക്ക് വൺ ബൈ വൺ എന്താ പറയുക ടെക്സ്റ്റ് ബുക്ക് അരിച്ചു പെറുക്കിയിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സും എല്ലാ ടോപ്പിക്സും എടുത്തിട്ടുള്ളതല്ല, നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് കൂടുതൽ സ്ട്രെസ് ചെയ്തിട്ട് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ എന്താണ് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ അല്ല, നമുക്ക് ലോങ് ആയിട്ടുള്ള മാർക്ക് വരുന്ന ക്വസ്റ്റ്യൻസിലെ ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഏരിയാസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ലെവൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Humayun was defeated badly in the battle of Kannauj in dash എന്നുള്ളതാണ്. സോ ഇവിടെ ഇയർ ആണ് ചോദിച്ചത്. ബി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്. സോ ഓപ്ഷൻ ബി പതിനൊന്നിൽ ചൂസ് ചെയ്തവർക്ക് കറക്റ്റ് ആണ്, ആ ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. പന്ത്രണ്ടാമത്തെ question, who was the first to invent zero? Zero invent ചെയ്തത് ആരാണ് എന്നുള്ളതാണ് കേട്ടോ. അവിടെ കറക്റ്റ് ചോദ്യം തന്നിട്ടുണ്ട്. സോ ഇതിലെ ഓപ്ഷൻ എന്തൊക്കെയാ? വരാഹമിഹിര, അതുപോലെ ബ്രഹ്മഗു ബ്രഹ്മഗുപ്ത, ആര്യഭട്ട, ഭാസ്കര, ഇങ്ങനെയാണ്. അപ്പൊ ആര്യഭട്ട എവിടെയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ചെറുതായിട്ട് ഈ പൂജ്യം എന്നുള്ളിടത്തൊക്കെ നിങ്ങൾ സാധാരണയായിട്ട് കേൾക്കാൻ ചാൻസ് എന്താണ്, നമ്മൾ ആര്യഭട്ടയാണ് എന്നുള്ളത് ചിലപ്പം സി ഒക്കെ എഴുതിയവരുണ്ടാവും, പക്ഷെ സി അല്ല ഓപ്ഷൻ. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ബി ആണ്, ബ്രഹ്മഗുപ്തയാണ് കേട്ടോ. ആര്യഭട്ട ഈ ഒരു പൂജ്യം എന്താ പറയാ ഉപയോഗിച്ചിട്ടില്ല, അദ്ദേഹം ആ ഒരു സീറോ ഇൻവെന്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ ഒരു കൺസെപ്റ്റ് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അത് ഇൻവെന്റ് ചെയ്തത് ആരാണ്? ബ്രഹ്മഗുപ്തയാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ കേട്ടോ. Brahmagupta, an Indian mathematician and astronomer, was the first to formalize the use of zero use of zero as a numeral and describe its mathematical operations in his work. Brahma അദ്ദേഹത്തിന്റെ ഒരു വർക്കിൽ അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ. സോ ബ്രഹ്മഗുപ്തയാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ ബി ആണ്. അപ്പൊ നിങ്ങൾ ആര്യഭട്ട എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അത് തെറ്റായിരിക്കും. ബി ആണ് ഓപ്ഷൻ കറക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് മിസ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോ ചിലർക്കൊക്കെ ആര്യഭട്ട എന്ന് കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ അത് കറക്റ്റ് അല്ല. കറക്റ്റ് ആയിട്ട് വരുന്ന ഓപ്ഷൻ ബ്രഹ്മഗുപ്തയാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ ചോദ്യം, at which one of the following places Samudragupta's achievements are recorded? എവിടെയാണ് സമുദ്രഗുപ്തയുടെ അച്ചീവ്മെന്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്, ഇൻസ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ്. Pillar in Indra പ്രസ്താവ്, അതുപോലെ തന്നെ അലഹബാദ് പില്ലർ, അങ്ങനെ കുറെ തന്നിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, അലഹബാദ് പില്ലർ ആണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത question, the forces of Babur and Rana Sanga met at Khanwa, a place near which city? എവിടെയാണ് ഈ പറയുന്ന പ്ലേസ് വരുന്നത് എന്നുള്ളതാണ് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ തന്നിട്ടുണ്ട് അജ്മീർ, ഡൽഹി, അങ്ങനെ കുറച്ച് എന്താ പറയാ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. അപ്പം ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത് പതിനാലാമത്തെ ചോദ്യത്തിന്റെ. ഇനി പതിനഞ്ചാമത്തെ ചോദ്യം, which musical style is said to have developed during the time of Amir Khusrau എന്നുള്ളതാണ്. സോ എന്ത് സ്റ്റൈലായിരുന്നു, മ്യൂസിക്കൽ സ്റ്റൈലായിരുന്നു അവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഓപ്ഷൻ കറക്റ്റ് ആയിട്ടുള്ളത് സി ആണ്. ഓപ്ഷൻ സി ഖ്വാലി എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ സ്റ്റൈലാണ് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി പതിനാറാമത്തെ ചോദ്യമാണ്, in which period did painting in medieval India's enter a new phase? Okay, medieval period അല്ലെങ്കിൽ മെഡിലെ മെഡീവൽ പീരീഡിലെ പെയിന്റിങ്ങിന് എങ്ങനെയായിരുന്നു, ഏത് ആ ഒരു പീരീഡിനെ പറയുന്ന പേരാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ആ ഒരു ഫേസിനെ പറയുന്ന പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി മുഗൾ പീരീഡ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആൻഡ് അടുത്ത പതിനേഴാമത്തെ ചോദ്യമാണ്. പതിനേഴാമത്തെ ചോദ്യം, which movement was launched by Gandhiji in response to the British salt tax എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ ഒരു എന്ത് മൂവ്മെന്റ് ആയിരുന്നു ഗാന്ധിജി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആണ് അല്ലെ. അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം തന്നെയായിരിക്കും അല്ലെ. നാലാം ക്ലാസ് മുതലേ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ്, സോഷ്യൽ science ഇലൊക്കെ പഠിച്ചതാണ്. അപ്പൊ അത് ഓപ്ഷൻ എല്ലാവരും കറക്റ്റ് ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. പതിനെട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, in which battle did Babur defeat Ibrahim Lodi to establish the Mughal empire എന്നുള്ളതാണ്. സോ ഇവിടെ എവിടെ വെച്ചിട്ടാണ് എന്താണ് in which battle did Babur defeat Ibrahim Lodi? Ibrahim ലോധിനെ ബാബർ ഏത് ബാറ്റിലാണ് ഡിഫീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് ചോദ്യം. ബാറ്റിൽ പാനിപ്പത്താണ്. ബാറ്റിൽ പാനിപ്പത്ത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. പത്തൊമ്പതാമത്തെ ചോദ്യമാണ്, which revolutionary upsurge was called dress rehearsal for the Russian Revolution of nineteen seventeen? അപ്പൊ ഏതിനാണ് അങ്ങനെ പറയുന്നത്? ഡ്രസ് റിഹേഴ്സൽ എന്ന് പറയുന്ന ഒരു റവല്യൂഷണറി ഫോം എന്തായിരുന്നു റഷ്യയിൽ നടന്നിട്ടുണ്ടായിരുന്ന? ഏതാണ്? ഓപ്ഷൻ സി ആണ്, Upsurge of nineteen nought five എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് പത്തൊമ്പതാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് ഇരുപതാമത്തെ ചോദ്യമാണ്. Berlin Wall was torn down in dash എന്നുള്ളതാണ്. ഇയർ ആണ് ചോദിച്ചിട്ടുള്ളത്. Nineteen eighty nine option A ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഏകദേശം നിങ്ങൾക്ക് നമ്മുടെ ഓപ്ഷണൽ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ എല്ലാ ആൻസേഴ്സ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഏകദേശം എല്ലാ കറക്റ്റ് ആൻസേഴ്സ് തന്നെയാണ്. സോ ഈ ഇരുപത് ചോദ്യങ്ങളും ഇതുപോലെ തന്നെ ഓപ്ഷൻസ് ഒക്കെ ചൂസ് ചെയ്തിട്ടുള്ളവർ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആ മാർക്ക് കംപ്ലീറ്റ്ലി സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇരുപത്തി ഒന്നാമത് തൊട്ടിട്ട് ഫില്ലിംഗ് the blanks questions ആണ്. സോ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ഹിസ്റ്ററിയുടെ ഈ ഒരു സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് പി ഡി എഫ് ആയിട്ട് വ്യൂ ചെയ്ത് എല്ലാ ക്വസ്റ്റ്യനും വൺ ബൈ വൺ ആയിട്ട് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഏതൊക്കെയാണ് എന്നൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് ഉപയോഗിച്ച് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമേ ആവുള്ളൂ. നിങ്ങൾക്ക് അത് പി ഡി എഫ് ആയിട്ട് തന്നെ വ്യൂ ചെയ്ത് നോക്കാം. ഓരോ ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഓപ്ഷൻ എ ആണെങ്കിൽ ഓപ്ഷൻ എ എന്തുകൊണ്ടായി എന്നുള്ളതിന്റെ ഒരു എക്സ്പ്ലനേഷൻ, ചെറിയ ബ്രീഫ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൂടെ അതിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ ഓപ്ഷൻ വന്നു എന്നുള്ളൊരു സംശയം ഉണ്ടാവും അല്ലെ. ഇനി നമുക്ക് ഈ ഫില്ലിംഗ് the blanks questions കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനടുത്ത തൊട്ടടുത്ത ഭാഗങ്ങളിലായിട്ട് വരുന്നത് എന്താണ് അടുത്ത ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. ഇതും തന്നെ ഓപ്ഷൻ സെക്ഷൻ ബി നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമുക്ക് ഇനി നോക്കാം. അപ്പം how was the World War First different from previous wars in history? ഹിസ്റ്ററിയിലെ ബാക്കി വാർ ബാക്കി യുദ്ധങ്ങളിൽ നിന്ന് വേൾഡ് വാർ ഫസ്റ്റ് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം ആ എന്താ പറയാ, അതിനെ കുറിച്ചിട്ടുള്ളൊരു ബ്രീഫ് എക്സ്പ്ലനേഷൻ ആണ് നിങ്ങൾ അവിടെ കൊടുക്കേണ്ടുന്നത്. അടുത്ത ചോദ്യം explain the role of imperialism in the lead up to World War First എന്നുള്ളതാണ്. സോ എങ്ങനെയാണ് ഇമ്പീരിയലിസം എന്ന് പറയുന്നത് അല്ലെ, തങ്ങളുടെ കൊളോണിയൽ സാമ്രാജ്യങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിച്ചപ്പോ സാമ്രാജ്യത്വം എന്താ പറയാ ശക്തി ഈ ഒരു യൂറോപ്യൻ ശക്തികൾക്കിടയിൽ മത്സരം വളരെ ശക്തമാവുകയും ഈ മത്സരം പ്രത്യേകിച്ച് ആഫ്രിക്കയിലും ഏഷ്യയിലും പിരിമുറുക്കം സൃഷ്ടിക്കുകയും കോളനികൾക്കും വിഭവങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം അവിശ്വാസത്തിനും സംഘട്ടനങ്ങൾക്കും കാരണമാവുകയും ചെയ്തു. സഖ്യങ്ങൾ എന്താണ് സഖ്യങ്ങളും പ്രതിസഖ്യങ്ങളും ഇതിലൊക്കെ സംഭാവന നൽകി. അങ്ങനെ ആത്യന്തികമായി ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എങ്ങനെയാണ് ഈ ഒരു വേൾഡ് വാർ ഫസ്റ്റ് ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളതിനെ വ്യക്തമാക്കി എഴുതി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്തെടുക്കാവുന്നതായിരുന്നു. ഇനി അടുത്ത തേർട്ടി സെവൻത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് in what ways did the social structure of early Vedic period evolve to the more complex Hierarchy observed in the later Vedic period എന്നുള്ളതാണ്. സോ ലേറ്റർ വേദിക് പീരീഡിൽ എങ്ങനെയാണ് ഈ ഒരു സോഷ്യൽ ഹൈറാർക്കി അല്ലെ ഉണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ വേദിക് പീരീഡിനെ കുറിച്ച് അല്ലെങ്കിൽ വേദിക് പീരീഡിന്റെ സോഷ്യൽ ലൈഫിനെ കുറിച്ചിട്ടൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ റിവിഷൻസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സുധർമാ മിസ്സിന്റെ ക്ലാസ് ആയിരുന്നു നിങ്ങൾക്ക് അല്ലെ. അപ്പൊ അതില് വേദിക് പീരീഡിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്വസ്റ്റ്യൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഓരോ ടോപ്പിക്കും ഓരോ സബ്ജക്റ്റിലെയും ഓരോ ടോപ്പിക്കുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എനിവേ ഇവിടെ വേദകാലഘട്ടത്തില് സമൂഹം താരതമ്യേന സമത്വമുള്ളതായിരുന്നു. വർണ്ണങ്ങൾ എന്താ പറയാ കൂടുതലും തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു, അസമത്വമുള്ളതായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. സമത്വം അല്ല, അസമത്വമാണ്. എന്താണ് വർണ്ണങ്ങൾ കൂടുതലും തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ തൊഴിലിനെയും പാരമ്പര്യത്തെയും ഒക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള അതായിരുന്നു. അതുപോലെ വർണ്ണ സമ്പ്രദായത്തിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. ഓരോ സമ്പ്രദായത്തിലുള്ള ആളുകളുടെ പ്രത്യേകതകൾ, തൊഴിലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. ഇനി ഇംഗ്ലീഷിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ കൊടുത്തിരുന്നതെങ്കിൽ in early Vedic period society was relatively egalitarian with varnas and based more uh, on occupation and less on heri uh, heredity. ഇങ്ങനെ നിങ്ങൾക്ക് സെന്റൻസ് തുടങ്ങിക്കൊണ്ട് അതിന്റെ ആൻസേഴ്സ് കൊടുക്കാമായിരുന്നു. ഓക്കെ, അപ്പം ഇതുപോലെ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് നമ്മൾ ഇൻക്ലൂഡിങ് ഇതേപോലെ മലയാളത്തിലും ഇംഗ്ലീഷിലും ആക്കിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് സോൾവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ ജസ്റ്റ് നിങ്ങൾ നോക്കി വെക്കുക. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. How did the national lead nationalist leaders formulate economic nationalism എന്നുള്ളതാണ് തേർട്ടി നയൻത്ത് ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് nationalist leaders like Dadabhai Naoroji, Gopalakrishna Gokhale highlighted economic exploitation. അങ്ങനെ നിങ്ങൾക്ക് എക്സാമ്പിൾ എടുത്തു വെച്ച് ആൻസേഴ്സ് കൊടുക്കാമായിരുന്നു. അപ്പൊ അവിടെ കൊടുത്ത ആൻസേഴ്സ് ഒക്കെ നിങ്ങൾ നോക്കിയില്ലേ? ഇത് ഇത് തന്നെ നിങ്ങൾക്ക് എന്താ മലയാളത്തിലേക്ക് ഇതേപോലെ എഴുതിയിട്ട് ഈ പി ഡി എഫിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ P D F just view ചെയ്ത് നോക്കണമെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. എന്ത് തന്നെയായാലും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഇരുപതെണ്ണത്തിന്റെയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം ഇതില് ഷോർട്ട് ആൻസേഴ്സും ലോങ് ആൻസേഴ്സും വരുന്ന ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവും. പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് സ്പീഡിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് സ്പീഡ് കുറച്ച് വെച്ച് കാണുക. അതാണ് നിങ്ങൾക്ക് ആപ്റ്റെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം സ്പീഡായിട്ടുണ്ടെങ്കിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് കവർ ചെയ്യേണ്ടത് കൊണ്ടാണ്. അപ്പം അതുപോലത്തെ എൻ I ഒസിന്റെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നമ്മളിപ്പോൾ ദാ ഇതിൽ തന്നെ നമ്മൾ പ്ലസ് ടുക്കാരുടെ പൊളിറ്റിക്കൽ science, അതുപോലെ തന്നെ സോഷ്യോളജി, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകളുടെ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ സോൾവ്ഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് മുഴുവനായിട്ട്. അപ്പം നിങ്ങൾക്ക് സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെയും ഇതേപോലെ നമ്മൾ എന്താ പറയുക ഒരു ഡിസ്കഷൻ ആയിരിക്കും നിങ്ങൾക്ക് അടുത്ത വീഡിയോസിലൂടെയും തരുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ ഒക്കെ ആൻസേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് അറിയാനും പറ്റും. പിന്നെ നമ്മുടെ ഈ ലേൺ സ്റ്റോറിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ പി ഡി എഫ് തന്നെ നിങ്ങൾക്ക് വ്യൂ ചെയ്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് വൺ ബൈ വൺ ക്വസ്റ്റ്യൻ വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ ഉള്ള പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ കാണുന്നത് വരെ എല്ലാവർക്കും thank you. N I ഒസിന്റെ ഇതുപോലെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ വരുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അത് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാത്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി എക്സാമിന് പാസ്സാവാൻ സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.